على الخطا <سؤال> غير حسر ما لك أشكو فيه يا سيدي خير النبي يعني عبادتك تزيده تدن نبيه عميود عبلا دبر نبيه قران مركو ولو أنهم إلا أنفسهم جاءوك فاستغفروا الله فاستغفر لهم الرسول ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും എത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ് നബി അലൈഹി പൊറുക്കൽ തേടുന്ന ഖുർആാൻ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ നബി അലിഹു വസ്ലമ്മയോട് പാപമോചനവും പൊറുക്കലും ഒക്കെ തേടാനാണ് അത്രേ അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഈ ആയത്തോതി ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്തത് ക്രൂരമായി റബ്ബിന്റെ കിതാബിൽ നിന്ന് ആയത്തോതി ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുകയാണ് ഈ മുസ്ലിയാർ ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാർക്ക് ചെയ്തു കൂടാത്തത് എന്താണ് അള്ളാഹുവിന് പേടിയില്ല പരലോകത്തെ പേടിയില്ലല്ലോ ദുന്യവിയായ ആവശ്യങ്ങൾ ദുന്യവിയായ ലാഭങ്ങൾ അതിനുവേണ്ടി എന്തും ചെയ്യും ഇപ്പൊ ഇവരുടെ വികലമായ ഒരു ആശയം സമർത്ഥിക്കും വളരെ മോശമായ രീതിയിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാകെ എന്തൊക്കെയായി തീരാണ് അയാൾ അപ്പം എന്താണ് അത് എർത്തക്കപത്തുളളത് എന്താണ് എന്താണ് യാഥാർത്ഥ്യം പിന്നെ ഈ വിഷയത്തിൽ പറയുമ്പോഴേ ഞാനും ആ വീഡിയോ ക്ലിപ്പ് കണ്ടിരുന്നു ശരിക്ക് ഇവരെങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിൻ്റെ വളരെ പ്രകടമായ വളരെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും മനസ്സിലാക്കാവുന്ന ഒരു വീഡിയോ ആണത് കാരണം ആ വീഡിയോയിൽ ഒരു ഉസ്താദ് പ്രസംഗിക്കാണ് പള്ളിയിലാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത് എന്ന് തോന്നുന്നു ഏതായാലും ആ ബൈത്ത് ചൊല്ലുന്നുണ്ട് ഇരുത്തക്കബുത്ത് എന്ന ബൈത്ത് ചൊല്ലുന്നുണ്ട് ആ ബൈത്ത് ചൊല്ലിയിട്ട് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അതിൻ്റെ അർത്ഥവും പറയേണ്ടത് നബിയെ അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു ശികായത്ത് പറയുന്നു ഈ ക്ലിപ്പ് ഇട്ടിട്ട് ഇയാൾ ഞാ അങ്ങട്ട് ഇയാൾ കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ട് എന്തൊരു ശിർക്കാണ് നബിയോട് പാപമോചനം തോടുന്നു എന്ന് ഇയാൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഫലിപ്പിക്കുകയാണ് അല്ലെങ്കിൽ പച്ചയായ കളവ് വ്യക്തമായ രൂപത്തിൽ പറയുകയാണ് ഈ ഉസ്താദ് ആവലാതി ബോധിപ്പിക്കുക എന്ന് വ്യക്തമായി പറയുന്നത് ആ ഇയാളത്തെ ക്ലിപ്പിൽ തന്നെ കാണാം രണ്ടാമത് എന്താണ് സത്യത്തിൽ അലൽ ഇർത്തു എന്നുള്ളത് ലാബൈത്ത് അറിയാത്ത മോമിനികൾ ഉണ്ടാവില്ല അലൽ ഗൈറ ഹസ്രിൻ സയ്യിദി ഇങ്ങനെ ചൊല്ലിയിട്ട് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ് ഞങ്ങളുടെ അഭിമുന്യരായ ഗുരുവര്യർ ബഹുമാനപ്പെട്ട ഷെയ്ഖുൻ അൽ മർഹു കല്ലൂരിസ്താദവറുകൾ നവർ അള്ളാഹുഅബി ഇതിൻ്റെ മലയാളവും പറയാറുണ്ട് എൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ മലയാള വൈത്തും കൂടി ചൊല്ലിയാണ് അറ്റമില്ലാ ഞാൻ യാ കുറ്റമെന്നിൽ അറ്റമില്ല ഇതിൽ അന്യായം പറയുകയാണ് ആവലാതി ബോധിപ്പിക്കുകയാണ് ശികായത്തു പറയുകയാണ് നബി നബിസ്വല്ലാഹു അലഹി വസ്ലമതങ്ങളോട് അങ്ങനെ ഒരാൾ പാപമോചനം നടത്തേടിയാൽ അതിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് ഒഴിയെ പറയാം അതേസമയത്ത് ഇതിലുള്ളത് എന്താണ് ഷിക്കായത്താണ് ആ വാക്കിൽ തന്നെ അറബി ഭാഷയുടെ ബാലപാഠം അറിയുന്നവർക്ക് ആ വ ആ വാക്കൊന്ന് പരിശോധിച്ചാൽ അറിയില്ലേ ലക്ക അഷ്കു ഷിക്കായത്തിൽ നിന്ന് വന്നതാണ് പിടിക്കപ്പെട്ടത് നിഷ്പന്നമായതാണ് ലക്ക അഷ്കു നബിയെ അങ്ങയോട് ആവലാതി പറയുന്നു നബി അലൈഹി സല്ലാവിതങ്ങളോട് സ്വഹാബത്ത് ആവലാതി പറഞ്ഞ എത്രയോ സംഭവങ്ങളില്ലേ ബഹുമാനപ്പെട്ട കബീർ അവിടുത്തെ കബീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം െ മറക്കുകയാണ് എന്ന വിഷയത്തിൽ പറഞ്ഞു ഞാൻ സംഭവങ്ങൾ വിശദീകരിക്കലല്ല ഇവിടെ ലക്ഷ്യം ആ അങ്ങനെ നിബിതങ്ങളോട് ശിക്കായത്ത് പറഞ്ഞതാണ് അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബിനുമാജ റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീഫ് അവിടെ ഈ സംഭവം അൽബാനി പോലും അഥവാ വഹാബികളുടെ അപ്പോസ്തലനായ അൽബാനി പോലും സഹി ഹാക്കുന്ന സംഭവം അതിലും പറയുന്നുണ്ട്

റിപ്പോർട്ട് ചെയ്ത സംഭവം മറവി എനിക്ക് പഠിച്ചത് മനസ്സിൽ നിൽക്കുന്നില്ല എന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു പരാതി പറഞ്ഞു ആവലാതി പറഞ്ഞു സങ്കടം പറഞ്ഞു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഹദീഫിന്റെ ഗ്രന്ഥങ്ങളെ നമ്മൾ ഇങ്ങനെ പഠിച്ചു നോക്കിയാൽ കാണാൻ കഴിയും നിരവധി സംഭവങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയും ഇന്നി അഷ്കുലൻ കബീറിൽ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീഫിൽ ഇത് നമുക്ക് കാണാൻ കഴിയും അതേ വാക്കുതന്നെ വസത്തൻ അജിതു ഹാഫി സുദിരി നബിഅലി വസ്ലമ തങ്ങളോട് ഹൃദയത്തിൽ തോന്നിയൊരു വസ്വാസ് പറയുകയാണ് ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ബന്ധപ്പെട്ടു തന്നെ നമുക്ക് പറയാൻ പറ്റും അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇർത്ത അലൽ ഹത്ത എന്നതിൽ ഉള്ളത് അതിനപ്പുറം പാപമോചനം തേടുക എന്നത് അവിടെ ഇല്ലേ ഇല്ല അത് ഇവരെന്ത് ചെയ്യാണ് അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ വരുത്തി തീർക്കുകയാണ് ഇനി അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട് അത് പറയാം അതിന് മുമ്പ് നബിസ്വല്ലാഹു അലഹി വസ്ലമതങ്ങളോട് സുഹാബത്തിന് അങ്ങനെ ആവലാതി അവരുടെ ദുന്യവിയും ഉഹ്റവിയുമായ കാര്യത്തിൽ ഭൗതികവും അഭൗതികവും ദൃശ്യവും അദൃശ്യവുമായ കാര്യങ്ങളിലൊക്കെ സൊഹാബത്ത് നബിസ്വല്ലാഹു അലഹി വസ്ലമതങ്ങളോട് ആവലാദി പറഞ്ഞിട്ടുണ്ട് നിരവധി സംഭവങ്ങൾ ഹദീഫിന്റെ കിതാബുകൾ ഉദ്ധരിച്ച കാണാം നബിസ്വല്ലാഹു അലൈഹി വസ്ലമതങ്ങളിൽ നിന്ന് അവർ ഗുണം പ്രതീക്ഷിച്ചിട്ടുണ്ട് അങ് ബഹുമാനപ്പെട്ടു അലഹു നബിസ് ായതിനു ശേഷം ഷാമിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ ഏഴു ദിവസം എടുത്തു ഷാമിൽ നിന്ന് മദീനയിൽ നിന്ന് ഷാമിലേക്ക് ബഹുമാനപ്പെട്ടവർ തിരിച്ചുപോയപ്പോൾ രണ്ടര ദിവസം രണ്ട് ദിവസവും അതിന്റെ പകുതിയും അഥവാ രണ്ടര ദിവസം എടുത്തത് എന്തേ ബഹുമാനപ്പെട്ടവർ അതിന്റെ കാരണം പറഞ്ഞത് ബഹുമാനപ്പെട്ടവർ നബി നബിസ്വല്ലാ അലൈഹി തങ്ങളുടെ ഖബർ ഷരീഫിന്റെ അടുത്ത് വന്ന് അലൈഹി സ്വലമതങ്ങളെ കൊണ്ട് പിന്നെ ഷഫായത്ത് തേടിയിട്ട് ദുആ ചെയ്തു അപ്പോഴാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ഇമാം നബബിറി അള്ളാഹ്ഹു ഈ സംഭവം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും അപ്പൊ ഇങ്ങനെ സൊഹാബത്ത് തങ്ങളോട് ദുന്യവിയും ഉഹ്റവിയുമായ അവരുടെ വിഷയങ്ങളിൽ പരാതി പറഞ്ഞിട്ടുണ്ട് ആവലാതി പറഞ്ഞിട്ടുണ്ട് മറ്റേ അതിലെ ഒരു കാരണം കൂടി പറയാം കാരണം ബഹുമാനപ്പെട്ട റസൂർലാഹി സൊല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട് അനസൈദ് ഉൽ ദി ആദം ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂർലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് വളരെ വ്യക്തമാണ് ഇമാമ്മാരൊക്കെ ഉദ്ധരിച്ച ഹദീഫാണ് സൊഹീ മുസ്ലിമിൽ ആ സംഭവമുണ്ട് ഈ ഹദീസിനെ വിശദീകരിച്ച് ബഹുമാനപ്പെട്ട നവവി ഇമാം ആരാണ് സയ്യിദ് എന്ന് വിശദീകരിക്കുന്നുണ്ട് െ സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാവ് കേവലം മലയാള വാക്കിൽ കേവല നേതാവ് എന്ന് പറയുന്നതിനപ്പുറം അതിൻ്റെ ഒരു വിശദീകരണം ബഹുമാനപ്പെട്ട നവീമാം പറയുന്നുണ്ട് ഘട്ടങ്ങളിൽ തേടുന്നവരാണ് അവരാണ് അഭയം തേടപ്പെടുന്നവർ അവരാണ് സയ്യിദ് അഥവാ സെയ്ദ് എന്നതിൻ്റെ അർത്ഥം പറയാണ് സയ്യിദ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും അവരിലേക്ക് വരുന്ന ആഫത്തുകളെ തടയും ഇതാണ് സെയ്ദ് അപ്പോൾ അന അനസെയ്ദ് ഉൽദി ആദം എന്ന് പറഞ്ഞാൽ ആദം സന്തതികളുടെ നേതാവാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രതിസന്ധികളെ ഇറക്കി വയ്ക്കാനും പരാതി പറയാനും ഏറ്റവും യോഗ്യരായവരാണ് മഹാനായ അഷറഫ് ഉൽ ഹൽഖർ ഞങ്ങളെ സംബന്ധിച്ച് നബി തങ്ങൾ ഞങ്ങളുടെ നേതാവാണ് നിങ്ങളെ നേതാവാണോ അല്ലേ എന്ന് ഞങ്ങൾക്കറിയില്ല ഇത്രയേ വിഷയത്തിൽ പറയാനുള്ളു ഇതേ അതിലേ ഒരു തെറ്റിദ്ധാരണ വരെ പരത്താറുണ്ട് അതായത് അന സയ്യിദ് ഉൽ യാദം ഫിയോമിൽ ഖിയാമ എന്നുണ്ട് അതിൻ്റെ അവസാനത്തിൽ അപ്പോൾ അന്ത്യനാളിൽ മാത്രം നേതാവാണ് അന്ത്യനാളിൽ മാത്രം നേതാവാണ് അപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഒഫാത്തായിപ്പോ സഹായം ചോദിക്കേണ്ട ആളുകളല്ല നമ്മുടെ സഹായമൊന്നും നമ്മുടെ ആവലാദികളൊന്നും നമ്മൾ പോലെ ഒന്നും പരിഹരിക്കാൻ അറസ്തുവാക്കുക കഴിയൂല എന്നാണ് അവർ അതിനെ ഒരു അതെ ഇവരെ പോലത്തെ ഇങ്ങനെയുള്ള വിവരമില്ലാത്ത ജാഹിര്യങ്ങള് അല്ല അഥവാ ഇത്രയും പ്രകടമായി സഫാഹത്ത് പറയുന്ന ആൾക്കാരുണ്ടാവുന്ന മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട നവിമാമ അവിടെ വിശദീകരിക്കുന്നുണ്ട് അന്നഹു ബഹുമാനപ്പെട്ട റസൂർ ഉള്ളഹി സാവിതങ്ങള് സയ്യിദുഹും അവരുടെ സയ്യിദാണ് ഫിദ് ദുനിയാവിലും ആഹ്റത്തിലും സയ്യിദ് തന്നെയാണ് അതല്ലാതെ ആഹ്റത്തിൽ മാത്രം റസൂള്ള സയ്യിദ് ആവുകയും ദുനിയവിൽ സയ്യിദ് അല്ലാന്നല്ലേ ഞങ്ങളെ സംബന്ധിച്ച് ദുനിയവിൽ ആഹ്റത്തിലാണ് അങ്ങനെയാണ് ഇമാമുമാര് പഠിപ്പിച്ചത് മാത്രമല്ല അപ്പൊ പിന്നെ അവിടെ യോമിൽ ഖ്യാമ എന്ന് പ്രത്യേക എടുത്ത് പറയാനുള്ള കാരണം എന്താണ് ഫസബുത്തൽ അലൈസ്ങ്ങളുടെ ആ പിന്നെ നേതൃത്വം എല്ലാ ആളുകൾക്കും പ്രകടമായിട്ട് മനസ്സിലാകും അല്ലെ ആഹ്റത്തിൽ മഷറയിൽ ഒരുമിച്ച് കൂടുകയും ഓരോ പ്രവാചകന്മാരുടെ അടുത്തേക്ക് പോവുകയും ആ പ്രവാചകന്മാരൊക്കെ മടക്കിയാക്കുകയും ചെയ്യുമ്പോൾ അവസാനം ഉമ്മത്തിനത്താണിയായി ഹിസാബിന് വേണ്ടി ഉമ്മത്തിനെ വിളിക്കാൻ ശുപാർശ ചെയ്യുന്ന മഹാനായ അനലഹ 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 ആ ഞാൻ അർഹനാണ് അർഹനാണ് എന്ന് നബി അലൈഹി പറയും അവിടെ നബി അലൈഹി നേതൃത്വം സെയ്യാണ് എന്നത് വളരെ വ്യക്തവും പ്രകടവുമായ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാവും അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഇതുപോലെ മാലിക്കിയോ മിദ്ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാന അന്ത്യനാടിന്റെ അല്ലെങ്കിൽ പ്രതിഫലനാളിന്റെ ഉടമ ദുന്യാൻ്റെ ഉടമസ്ഥനെ ഈ ലോകത്തിൻ്റെ ഉടമസ്ഥനല്ല എന്നല്ല ആ കാലം ആ സമയത്ത് അള്ളാഹുവിന്റെ അധികാരം ആ ഉടമസ്ഥത എല്ലാവർക്കും പ്രകടമായിട്ട് ബോധ്യപ്പെടും എന്നതുകൊണ്ടാണ് ഉൽദി പറഞ്ഞത് ഇനി അതിൽ ഒരു മറ്റു ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്ത് പറയാ പിന്നെ വ്യത്യസ്തമായ അർത്ഥങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രയോഗങ്ങൾ ഉണ്ടാവും അത് ഓരോ വ്യക്തികളിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മാറും ഓരോ വ്യക്തികളിലേക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മാറും അതാണ് ഇപ്പോൾ നബിസ്വല്ലാവിസ്ലമതങ്ങളോട് പാപമോചനം തേടി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത് പോലെ അല്ല ഒരിക്കലും അല്ല അത് ആരിലേക്കാണോ ചേർക്കുന്നത് അതിനനുസരിച്ചത് വ്യത്യാസപ്പെടും അതിന് അതിന് ഹദീഫിൻ്റെ ഗ്രന്ഥങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചാൽ നിരവധി ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും കുറച്ച് ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ചില ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയാം മഹതിയായ സൈദ തുബി വസ്ലമ തങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു വിരി തൂക്കിയിട്ടിരുന്നു അതിലുള്ള ചില ചിത്രങ്ങളൊക്കെ കണ്ടിപ്പോൾ റസൂൽക്ക് ദേഷ്യം വന്നു ആ ദേഷ്യം വന്ന നബിതങ്ങളോട് ആയിഷാബി പറയുന്നുണ്ട് വ റസൂലിഹി യാ ഞാൻ എന്ത് എന്ത് ദമ്പ് തെറ്റാണ് ഞാൻ ചെയ്തത് അതൂബു ഇലഅി വ റസൂലിഹി അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നു റസൂൽ തങ്ങളിലേക്കും തൗബ ചെയ്തു മടങ്ങുന്നു അതൂബു എന്ന വാക്ക് നബിതങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞു ആയിഷാബി ഇസ്ലാം എന്ന് പുറത്തുപോയോ ഞാൻ ഒതുപില്ല എന്റെ രണ്ടു രണ്ടർത്ഥത്തിലാണ് സ്വഹാബത്ത് നിരന്തരം ഉപയോഗിച്ച വാക്കാണ് നബി നബിസ്വല്ലാ അലൈഹി തങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അവരോട് ചോദിക്കുമ്പോൾ അള്ളാഹു റസൂലും ആയാലും അള്ളാഹുവും റസൂലുമാണ് ആയലം അപ്പോ അള്ളാഹുവിൻ്റെ ഇൽമിലേക്ക് നബിസ്വല്ലാഹു അലൈഹി വസ്ലമതങ്ങളെ പങ്കു ചേർത്തു എന്നാണോ അതിൻ്റെ അർത്ഥം അല്ല അള്ളാഹുവിൻ്റെ ഇൽമൊന്ന് വേറെ നബി നബിസ്വല്ലാഹു അലഹി വസ്ലമതങ്ങളുടെ ഇൽമൊന്ന് വേറെ ഇത് വളരെ പ്രകടമല്ലേ വ്യക്തമല്ലേ ഇത് ആ നിബിധങ്ങളിലേക്ക് ചേർത്തി പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ നബി തങ്ങളെ റഹീം ഇസ്മുകളാണത് റഊഫും അള്ളാൻ്റെ ഇസ്മുകളാണ് എന്ന് ചൊല്ലണല്ലേ നമ്മൾ ചൊല്ലുന്നവരല്ലേ നമ്മൾ അതിലൊക്കെ നമുക്കത് വ്യക്തമല്ലേ പക്ഷേ അവിടെ റഊഫുർ റഹീം എന്ന് പറഞ്ഞാൽ റഊഫ് നബിയാണ് റഹീം നബിയാണ് നബി അതിൻ്റെ അർത്ഥം അള്ളാഹുവിൽ പങ്കു ചേർത്തതാണോ അള്ളാഹുവിനെ പറഞ്ഞ അതേ റഹൂഫിന്റെ മായന അല്ല നബിസ്ല മതങ്ങളെ പറഞ്ഞപ്പോൾ രണ്ടും വ്യത്യാസുണ്ട് ഇത് വേർതിരിച്ചു മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്ര അബദ്ധങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത് വേറെ ഹദീഫില് ഇമാം മുസ്ലിം റദിഅള്ളാഹു നഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീഫിൽ കാണാ ഏർ ഒരാള് തൻ്റെ അടിമയെ അടിക്കുകയാണ് അടിക്കുമ്പോ ഇനി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ അടിമ എന്തു പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് പക്ഷേ വീണ്ടും അയാൾ ഇങ്ങനെ അടിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് ഞാൻ കാവലിനെ തീർന്നു നോക്കി വിശുദ്ധ ഖുർആനിൽ നമ്മൾ സാധാരണ എന്ന് ഖുർആൻ പറഞ്ഞ അള്ളാഹുവിനെ കൊണ്ട് കാവലിനെ ചോദിക്കുക എന്ന് പറഞ്ഞ അതേ പദം ദുബി റസൂലില്ലാ സൊഹൈബ് മുസ്ലിമിന് ഉദ്ധരിക്കുകയാണ് എന്തേ ആ സൊഹാബി ഇസ്ലാം എന്ന് പുറത്തുപോയോ ഇമാം മുസ്ലിം റതി അള്ളാഹുഅലഹു ആ സംഭവം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയൂ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നബിസ്വല്ലാഹു ഇസ്ലി മതങ്ങളെക്കുറിച്ച് എന്ന വിധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് ആ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി പിന്നെ ഇതിനായി കഴിഞ്ഞാൽ ഇവരിങ്ങനെ പാടി നടക്കും എന്ന് പറഞ്ഞിട്ട് അടിമ എന്ന് പറഞ്ഞു അള്ളാൻ്റെ അടിമ എന്നല്ലേ പറയേണ്ടത് അപ്പോഴേക്ക് ഷിർക്കായി നേരത്തെ പറഞ്ഞതുപോലെ തുമ്മിയാലും തെറിച്ചാലും ഒക്കെ എന്താണ് ഷിർക്കാണ് അബുദുഖ എന്ന് പറഞ്ഞതോടുകൂടെ പ്രശ്നമായി എന്താണ് സഹോദരങ്ങളെ അതിലുള്ളത് അല്ലാഹുവിൻ്റെ അടിമ എന്ന് പറഞ്ഞ അതേ അർത്ഥാണോ നബിസ് അല്ലാവി തങ്ങളുടെ അടിമ എന്ന് പറഞ്ഞാൽ എന്നാൽ നിങ്ങൾ ആദ്യം ആരോപിക്കേണ്ടത് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ചക്രവർത്തി ഫാറൂഖ് ഖിലാഫത്ത് ഏറ്റെടുത്ത അവിടുത്തെ ആദ്യ പ്രസംഗത്തിൽ അവിടുന്ന് പറയുന്നുണ്ട് കുൻതുഹു ഞാൻ റസൂർന്റെ അടിമ ആയിരുന്നു എന്താണ് അർത്ഥം അള്ളാന്റെ അടിമ എന്നുള്ള അർത്ഥത്തില് അല്ല അപ്പൊ ഇതൊക്കെ വളരെ കൃത്യവും വളരെ വ്യക്തവുമാണ് പക്ഷേ ഇത്തരം വിഷയങ്ങളൊക്കെ അനാവശ്യമായിട്ട് ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാര തെറ്റിദ്ധാരണകൾ പരത്തുക എന്നതാണ് അപ്പോൾ ഇതെല്ലാ വർഷവും ഇവർ ആവർത്തിക്കുന്നതാണ് അവരിത് ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ അവസരവുമാണ് പറയേണ്ടി വരികയുമാണ് അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ പറയുന്നത് ഏതായാലും ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടാൽ ഇത് ആ സെലഫിയുടെ വീഡിയോ ഇൻഷാല്ലാ അബുദർവീസ് ആ സെലഫിയുടെ വീഡിയോ കൂടി ഇതിലൊന്ന് ആഡ് ചെയ്തിട്ട് വേണം ഈ വീഡിയോ ഒന്ന് റെഡിയാക്കാൻ ആ ആ വീഡിയോ കണ്ടാല് ഏത് സാധാരണക്കാരൻ മനസ്സിലാകും ആ ഉസ്താദ് പറഞ്ഞതിനെ ഇയാൾ വ്യക്തമായി ദുർവ്യാഖ്യാനം ചെയ്ത് പ്രകടമായിട്ട് എല്ലാവർക്കും കാണുന്ന വിധത്തിൽ ഇയാൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കാണാൻ കഴിയും എന്നിട്ട് അതിൽ നിന്നിട്ടാണ് അയാൾ ചോദിക്കുന്നത് നാല് ചോദ്യം എനിക്ക് ചോദിക്കാണ്ട് സൊഹാബി നബി തങ്ങളോട് ചോദിച്ചോ ഇസ്തേഖാർ നടത്തിയോ താബിയങ്ങൾ ഇസ്തുഫാർ നടത്തിയോ ഷാഫിമാം ഇസ്തേഖുഫാർ ഏത് ഈ സാധു ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടേയില്ല പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ് അപ്പോൾ ഇതിലിപ്പോൾ അതിനെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഷെക്ക എന്നുള്ള ഒരു പദം ആ പദത്തിൽ നിന്ന് നിഷ്പന്നമായ അഷ്കു എന്നതാണ് ഇവിടെ മങ്കുസ് മൗലതിൽ പ്രയോഗിച്ചിട്ടുള്ളത് ലഹ അഷ്കു ഫിഹിയ ഏ ആ തെറ്റുകളിൽ നബിയെ തങ്ങളോട് ഞാൻ ഷിഖായത്ത് നടത്തുന്നു എന്നതാണ് ഒന്ന് ഏ അപ്പോൾ അതിനെ തന്നെ നബി തങ്ങളോട് പൊറുക്കലിനെ തേടുക എന്ന് തെറ്റിദ്ധരിപ്പിച്ചു ഫസ്റ്റ് അയാൾ അതാണ് ചെയ്തത് രണ്ടാമത് ഇനി അവിടെ പൊറുക്കലിനെ തേടിയാൽ പോലും പൊങ്ങൾ പറഞ്ഞല്ലോ ആയിഷ ബിബി റതി ഉള്ളാഹു താലിതങ്ങളോട് നിബിതങ്ങളോട് തൗബ ചെയ്തു എന്ന് ഇവരുടെ ഭാഷയിൽ വേണമെങ്കിൽ പറയാം അതൂബു ഇല അത്തൂബ് ഇലഅള്ളാഹി വൈല റസൂലി അള്ളാൻ്റെ റസൂലിനോട് ഞാൻ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആയിഷ ബി ബി ഇവരുടെ വിശ്വാസപ്രകാരം മുഷ്രിക്കാവും അപ്പോൾ അവിടെ എന്താണ് അതൂബുവിൻ്റെ അർത്ഥം റസൂൽ ഒരാൾ ഷികായത്ത് പറഞ്ഞാൽ എന്താണ് അർത്ഥം നിങ്ങൾ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങൾ ഷികായത്തിൻ്റെ ഉദാഹരണങ്ങളിൽ നബിസുലി സ്വലാ തങ്ങളോട് സുഹാബികൾ പറഞ്ഞിട്ടുള്ളത് അവരുടെ ഭൗതിക കാര്യങ്ങളും അഭൗതിക കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സു ഉൽ ഹിഫൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന് മെഡിസിൻ തരണമെന്നാണോ അതിനെന്തെങ്കിലും ക്യാപ്സൂള് തരണം എന്നാണോ റസൂല്ലാഹാനോട് ചോദിച്ചത് അല്ലല്ലോ അത് അഭൗതികമായ രീതിയിൽ അതിന് പരിഹാരം വേണം അതിനാണ് റസൂല്ലെ സമീപിച്ചത് എന്താ കണ്ട നാടിനേക്കാൾ അടുത്ത് അള്ളാഹു ഉണ്ട് എന്ന് പറയുന്ന ഈ മുജാഹിദുകൾക്ക് ഈ വിശ്വാസം ഈ സ്വഹാബത്തിൻ്റെ ഈ പ്രവൃത്തിയൊക്കെ എവിടെയാണ് വരെ വെക്കുകാലോചിച്ച് നോക്കി സുഹൃത്തുക്കളാ അപ്പൊ ഇതുപോലെ പിന്നെ ഈ പ്രയോഗങ്ങൾ പദപ്രയോഗങ്ങൾ അതൊക്കെ റസൂല്ലോട് നടത്തുമ്പോൾ അതിൻ്റെ ഒരു രീതി ഉണ്ട് അതിൻ്റെ ഒരു വിശ്വാസം ഉണ്ട് അള്ളാഹിനോട് നടത്തുമ്പോൾ അതിലൊരു ഉണ്ട് ഇതൊക്കെ മനസ്സിലാക്കി കൂടുതൽ പറയണ്ട് പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളായി ഉമർ മൌലവിന്റെ ഇവർ പുകഴ്ത്തി പാടിയ സംഭവം പറഞ്ഞിരുന്നല്ലോ ആ കൂട്ടത്തിൽ യാമൻ കൂട്ടത്തില് എന്ന് പറയുന്ന ബൈത്തൊക്കെ നമ്മൾ ചൊല്ലിയിരുന്നു അതിൻ്റെ കമന്റിലും ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഇതിലെവിടെയാണ് ഉമർ മൗലുവിനെ വിളിക്കുന്നത് അപ്പോൾ ഇവർക്ക് വിളിക്കലാണ് വലിയ പ്രശ്നം അപ്പോൾ ഇന്നോട് പേഴ്സണൽ ആയിട്ടും ഒരു സാധു കാരണം എന്താ പറയുക ഇവര് പേരിൽ എന്താ ചോദിച്ചാൽ ഇവര് വലിയ ആലിമുൽ അല്ലാമേണെന്നാണ് ഈ സാധുക്കളുടെ വിചാരം മുമ്പ് ഒരുത്തനെ ആ അദീഫ് സ്വയം ആണോന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ തിരിച്ചു ചോദിച്ചു എന്താ ഇപ്പൊ ഈ സ്വഹീഹ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചു അപ്പോൾ ഈ സാധുവിന് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എനിക്ക് സ്വഹീഹ് ശരിയായ ഹദീഫ് എന്നാവൻ പറഞ്ഞത് അത്രേ ആ സാധുക്കൾക്ക് വിവരമുള്ളൂ ഏറ്റവും ചുരുങ്ങിയത് അതിനെക്കുറിച്ച് ധാരണയല്ല എന്ന് അറിയാനുള്ള വരുമ്പോൾ അല്ല അപ്പൊ ഈ സാധു വന്നിട്ട് അതിന് വിളിയില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അതിന്റെ വ്യക്തമായ അർത്ഥം പറഞ്ഞു കൊടുത്തു എന്ന് വ്യക്തമായിട്ട് അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്തു അലൂതു എന്ന് പറഞ്ഞാൽ അഭയം തേടുന്നത് അഭയം നൽകുന്നവൻ അഹ്വാലു എന്ന് പറഞ്ഞാൽ ഇന്നത് യാ എന്നത് നിതാ ഇന്റെ അർത്ഥമാണ് വിളിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇതന്നെയാണ് യാ ലീമൻ അലൂദു ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു പറഞ്ഞുകൊടുത്തേക്ക് ഈ സാധു പറയണേ പക്ഷെ ഞങ്ങളത് വേറെ അർത്ഥത്തിലാ പറഞ്ഞു അബിബിക്ക് വേറെ അർത്ഥം ഒക്കെ ഉണ്ട് നമ്മുടെ പായമക്കാര് പറയലോ ഞങ്ങൾ ഐമൂന്ന് പതിനഞ്ചു ഞങ്ങളത് പതിനെട്ടോ അത് നിങ്ങൾക്ക് വേറെ അർത്ഥം ഉണ്ട് ഞങ്ങൾക്ക് വേറെ അർത്ഥം പറ്റൂലേ അപ്പൊ ഞങ്ങൾ പറയുമ്പോഴും അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്ന ഒരർത്ഥവും നബീസ് അല്ലാവിസ്ലമ തങ്ങളിലേക്ക് ചേർത്തി പറയുന്ന ഒരു അർത്ഥമാണ് ആ സാധുവിനെ വന്നിട്ടില്ല അപ്പോൾ ഇങ്ങനെയാണ് സാധാരണക്കാർ ഇവർ തെറ്റിദ്ധരിക്കണത് തെറ്റിദ്ധരിപ്പിക്കുന്നത് മാത്രമല്ല സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ പേരിൽ ഇവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ആലിമീങ്ങളോട് ഇത്തരം ധീരിൻ്റെ ശി ആറുകളോടൊക്കെ വല്ലാത്ത ഒരു ഈർഷ്യതയും ഒരു പകയും അവരുടെ ഉള്ളിലേക്ക് കുത്തിവെച്ചു കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത് അതും ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ട് അതിലേ ഈ യാമൻ അലൂതു ഇന്നോടും ചില ആൾക്കാർ ചോദിച്ചിട്ട് കേട്ടോ അതൊക്കെ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല അന്ന് തന്നെ അത് ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടാവുന്നു ശരിയാണ് കാരണം പുതിയ ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല ഇന്നോടും ചോദിച്ചത് അവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പി എമ്മിൽ ഒന്നാണ് അപ്പം ഞാൻ അത് ഇട്ടുകൊടുത്തു അത്തോഹീദ് മാസികയിലാണ് ഇന്നാലിന്ന ആളുകൾ അതാണ് ഉമർ ഫാറൂഖി തിരൂർക്കാട് ആണ് അത് എഴുതുന്നത് മുജാഹിസിൻ്റെ നേതാവാണ് അത് എഴുതുന്നത് അതിന്റെ എത്ര ഗൗരവമാണ് ഇവരിലെ ചേർത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അഭയം നൽകുന്നവനെ അഭയം നൽകുന്നവൻ ആര് ഉമർദ്ദിന്ന് വിളിച്ചാൽ വിളിച്ചു പറഞ്ഞ ആ സാധുവിനെ തന്നെ വിളിക്കേണ്ടി ഞാൻ ആലോചിക്കണത് അപ്പം എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് അതിൽ വിശ്വാസം അതായത് ഇതിൽ വിശ്വാസമാണ് പ്രധാനം ഏറ്റവും അത് ഈ ജനങ്ങൾ മനസ്സിലാക്കുക നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് വിശ്വാസമാണ് പ്രധാനം തരിക്കുന്നതല്ല തരയ്ക്കുന്നതല്ല മൂക്കല്ലത് ഷെർക്ക് എന്ന് പറയുന്നത് ഏഹ് വിശ്വാസം നമ്മുടെ വിശ്വാസം രൂഢമൂലമാണെങ്കിൽ അവിടെ ഷെർക്ക് കടന്നു വരാൻ കഴിയില്ല നമ്മൾ ഏകനായ അള്ളാഹുവിൽ ആണ് വിശ്വസിക്കുന്നത് ആ സ്ഥാനത്തേക്ക് ഒരാളെ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല ഏ ചേർക്കു വരാൻ അതിന് മാനദണ്ഡങ്ങൾ ഉണ്ട് അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചവരും പഠിപ്പിച്ചവരും പഠിക്കുന്നവരും പഠിച്ച് മനസ്സിലാക്കിയവരുമാണ് സുന്നികൾ സാധാരണക്കാരായ ആളുകൾക്ക് പോലും അറിയാം ഈ മഹാന്മാരൊന്നും ദൈവങ്ങളല്ല എന്ന് എന്നിട്ടും പച്ചയായിട്ട് ദുർവ്യാഖ്യാനം നടത്തുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക ഇത് നിങ്ങൾ ചോദിച്ചു നോക്കുക ഒരു സാധാരണക്കാരായ കേരളത്തിലെ മുസ്ലിം അല്ല മുസ്ലിം അല്ലാത്ത ഒരു ഉപര സമൂഹത്തിൽപ്പെട്ട ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കി ഇങ്ങനെ പറഞ്ഞാലും എന്താണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും അവർക്ക് കുട്ടികൾ പറഞ്ഞു തരും ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു തരും ഇതിൻ്റെ അർത്ഥം അള്ളാഹു ഒരാളെ ഉള്ളു ഏകനാണ് ഏഹ് വിളിക്കുമ്പോൾ ഇന്നൻ്റെ അർത്ഥത്തിനാണ് ഇതൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും ഇതാണ് ഇവർ പരസ്പരം ഷിർക്കാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അപകടം അവരുടെ ഉസൂല് തന്നെ അവർ സ്വയം നിർമ്മിച്ചതാണല്ലോ അപ്പോൾ അതിൽ അവര് പിന്നെ സ്വന്തം സ്വന്തം കാഫിറാക്കി തുടങ്ങിയപ്പോൾ അങ്ങനെ ആരും ബാക്കിയില്ല ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മള് പറയുമ്പോ കേരളത്തിൽ ഇതാണെങ്കിൽ ഗൾഫിൽ പല ഗ്രൂപ്പാണ് അത്രേ പത്ത് മുന്നൂറ് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ സലഫി ഗ്രൂപ്പുകൾ ഗൾഫ് പിന്നെ ഗൾഫ് നാടുകളില് ഇവിടെ എട്ട് പത്തൊക്കെ ഉള്ളു ഭയങ്കര അപകടമാണ് അവിടെന്നാണ് പറയുന്നത് ആരാ പറയണ അറിയോ മറ്റാത്ത അബിലീഗിൻ്റെ ജംഗായി ഉണ്ടല്ലോ അമീന് അമീൻ മൗലവി മാഹി അയാള് ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട് അയാള് കിതാബൊക്കെ ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത് ഏഹ് ഗൾഫ് സെൽഫികൾ പരസ്പരം ശുർക്കാരോപിച്ച് ആരോപിച്ച് അടുത്ത പെരയിലുള്ളവനും അതിൻ്റെ അപ്പുറത്തോനും ശരിക്കാണ് ഇവൻ്റെ പെരയിലുള്ള അപ്പുറത്ത് റൂമിലുള്ള ആളക്കുമ്പോൾ ശരിക്കാണ് ഈ അവസ്ഥയിലാണ് ഇവരുടെ കാര്യം പോകുന്നത് നോക്കണത് നിങ്ങൾ എന്താക്കി പരിശുദ്ധ ദീനിനെ പരിശോധന ദീനനെന്താക്കി വർ തുണ്ടുണ്ടാക്കിയിൽ അതുകൊണ്ട് ജനങ്ങളങ്ങനെ പാറ്റിക്കാൻ കൊളുപ്പില്ലാതെ സോഷ്യൽ മീഡിയയിൽ വരിക